കണ്ണൂരിനടുത്ത് നിന്നൊരു വിഗ്രഹം മോഷണം ഒരാൾ കൊണ്ടുപോയി. ഒരു പോലീസ് ഓഫീസർ അത് പിടിച്ചു. അയാൾ അയാളുടെ സുഹൃത്തായ മറ്റൊരു പോലീസ് ഓഫീസറെ വിളിച്ചു പറഞ്ഞു, ഒരു വിഗ്രഹം പിടിച്ചിട്ടുണ്ട്, നവപാഷാണമാണെന്നാണ് പറയുന്നത് കേട്ടത്. കോടികളിൽ വിലമതിക്കുന്നതാണ്. ഇന്ത്യ കടത്തി പുറത്തു കൊടുത്താൽ ഒരു നവപാഷാണക്കെട്ടിന് ഗ്രാമിന് ലക്ഷങ്ങൾ വിലയുണ്ട്. കാരണം ആ കൂട്ടൊന്നും ഇന്ന് നടക്കുന്ന കെമിസ്ട്രിയിൽ ഉണ്ടാക്കാനാവില്ല. ഈ വിഗ്രഹം കൊണ്ടുവന്ന പോലീസുകാരൻ കെമിസ്ട്രി പഠിച്ചവനാവും, 10ാം ക്ലാസ് വരെയെങ്കിലും. മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
ഇതിൻ്റെ ഓഫീസർ കെമിസ്ട്രി പഠിച്ചവനാവും. ഈ കള്ളനെ ശിക്ഷിക്കാൻ പോകുന്ന ജഡ്ജിയും കെമിസ്ട്രി പഠിച്ചവനാവും. ഈ മോഷണങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ വിവരങ്ങൾ അറിയുന്ന എഴുതുന്ന പത്രക്കാർക്കെല്ലാം കെമിസ്ട്രിയും ഫിസിക്സും അറിയുന്നവരാവും. ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ വാർത്തകളൊക്കെ എഴുതി പിടിപ്പിക്കുന്നത്. ഇവരെല്ലാം വിഗ്രഹമെന്നും മോഷണം പോയെന്നും ഭക്തന്മാരിളകിയെന്നും ഒക്കെ മാത്രമാണ് എഴുതുന്നത്. മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
എത്ര തന്ത്രപൂർവമായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കുക. ഇതൊക്കെ അബോധപൂർവമാണെന്നോ അറിവില്ലാതെയാണോ എന്നോ നിങ്ങളൊക്കെ വിശ്വസിക്കുന്നു. പക്ഷേ ഇവർക്കെല്ലാം കെമിസ്ട്രി അറിയാം. ഇത്തരം വിഗ്രഹങ്ങൾ മോഷ്ടിച്ച് കടത്താനൊരുങ്ങുമ്പോൾ ഇത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് തിരിച്ചറിയുക? പോലീസ് ഓഫീസർ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ആ സുഹൃത്ത് മറ്റൊരു ആളിനെ വിളിച്ചു, ഈ കെമിസ്ട്രിയോട് ബന്ധമുള്ള, അതായത് പ്രാചീനമായ ഇന്ത്യൻ കെമിസ്ട്രിയോട് ബന്ധമുള്ള, ഇന്ത്യൻ രസശാസ്ത്രം അറിയുന്ന അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഒരു വിഗ്രഹം കിട്ടിയിട്ടുണ്ട്, നവപാഷാണമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് സംശയിക്കേണ്ട, എളുപ്പവഴിയുണ്ട്. പൗർണമിയുടെ അന്ന് വേർക്കുകയാണെങ്കിൽ നവപാഷാണമാണ്, ഏറ്റവും ക്വാളിറ്റിയുള്ള നവപാഷാണം. നാളെ രാത്രി പൗർണമിയാണ്, നോക്കാൻ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ വെച്ചപ്പോൾ ഇത് വേർത്തു. ഈ വേർപ്പുണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി, അപ്പം ശരിയായിരിക്കണം. ഈ വിയർപ്പൊരു ശാന്തിക്കാരൻ കണ്ടാൽ, ഈ വിയർത്ത ജലത്തെക്കുറിച്ച് ഭക്തനോട് പറഞ്ഞാൽ ഭക്തിയുടെ ലോകത്തൊരു അത്ഭുതമുണ്ടാവും. മൃദംഗ ശൈലേശ്വര ക്ഷേത്രം എന്നാണ് പറയുക. അവിടുത്തെ വിഗ്രഹം അനവധി പ്രാവശ്യം മോഷണം പോയതാണ്. കാരണം ഇതും കയ്യിലെടുത്തു പോകുന്ന കള്ളന് ഒരു പർട്ടിക്കുലർ സ്ഥലത്തെത്തുമ്പോൾ ബോധത്തിന് മാറ്റം വരും. ഇത്തരം വാർത്ത വരുമ്പോഴെങ്കിലും പ്രാചീനമായ ഈ കാര്യങ്ങളുടെ സത്യതയെ വെറും വീട്ടിലിരുന്ന് യുക്തി കൊണ്ട് എതിർക്കാതെ ഇന്നത്തെ നിലയിൽ കെമിസ്ട്രിയും ഫിസിക്സും പഠിച്ചവർ അതിൽ നിന്നൊരു സാമ്പിളെങ്കിലും എടുത്ത് പഠിക്കാൻ, അത് ഈ രാഷ്ട്രത്തിൻ്റെ ചേതനയെ ഉണർത്താൻ, പൂർവികരുടെ ആത്മവീര്യം ഉൾക്കൊള്ളാൻ, പൂർവ്വ പഠനങ്ങളിൽ നിന്ന് ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന നാളത്തെ പഠനങ്ങൾക്കിടയാക്കാൻ ഇവിടുത്തെ കോളേജുകളിലും സ്കൂളുകളിലും വിദ്യാർത്ഥികൾക്കൊരു പഠന സമ്പ്രദായം ഉണ്ടാക്കുന്നതിന് പകരം മാധ്യമങ്ങളും ഭരണാധികാരികളും സമ്മേളനങ്ങൾക്ക് ഇടയിലൂടെയും വ്യക്തികളുടെ വീമ്പുകൾക്കിടയിലൂടെയും വ്യക്തിവിരോധങ്ങൾക്കിടയിലൂടെയും മാത്രം ഈ ജനതയുടെ അറിവിനെ കൊണ്ടുപോകാനൊരുങ്ങുമ്പോൾ ആ സമയത്തെല്ലാം ഇവിടുത്തെ സ്കൂളുകളിലും കോളേജുകളിലും ഇരുത്തി പാശ്ചാത്യങ്ങളായ എല്ലാ ഗവേഷണ സമ്പ്രദായങ്ങളെയും എല്ലാ ചിന്തകളെയും ഇവനെ കാണാതെ പഠിപ്പിച്ചുറപ്പിക്കുകയും ചെയ്യുന്നത് ബോധപൂർവമല്ലെന്ന് വിശ്വസിക്കാൻ പറ്റുമോ?